തദ്ദേശ തെരഞ്ഞെടുപ്പ് വാർത്തകൾ. Palakkad Mannarkkad PK Sasiയുടെ അനുയായികൾ CPMനെതിരെ മത്സരത്തിന്. Mannarkkad നഗരസഭയിലെ 10 വാർഡുകളിൽ വിമതരായി മത്സരരംഗത്തുള്ള ശശി അനുകൂലികൾ ലക്ഷ്യമിടുന്നത് CPMന്റെ പരാജയമാണ്. ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തപ്പെട്ടെങ്കിലും KTDC chairman സ്ഥാനത്ത് തുടരുകയാണ് ശശി. വിമതർക്കെതിരെ മറ്റിടങ്ങളിൽ നടപടിയെടുത്ത CPM ശശിക്കെതിരെ നടപടിക്ക് തയ്യാറാകുമോ എന്നതാണ് ചോദ്യം. CV Anumod വിവരങ്ങളുമായി ചേരുന്നു. അനുമോദ്, എന്തായാലും വിമതരായി മത്സരരംഗത്ത് ശശിയുടെ അനുകൂലികൾ തന്നെയാണുള്ളത്. ഇവർക്ക് ലക്ഷ്യം അത് CPMന്റെ പരാജയം തന്നെ. ഏതെങ്കിലും തരത്തിലുള്ളൊരു നടപടിക്ക് സാധ്യതയുണ്ടോ എന്ന് പ്രതീക്ഷിക്കണം.
ഭവ്യ, Mannarkkad PK Sasi പാർട്ടിക്ക് ശരിക്കും തലവേദന സൃഷ്ടിക്കുകയാണ്. ശശിയെ തള്ളാനും പറ്റില്ല, കൊള്ളാനും പറ്റില്ല എന്നൊരവസ്ഥയിലാണ് പാർട്ടി. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാത്തത്. ശശിയാണെങ്കിൽ പാർട്ടി നടപടി എടുക്കുന്നത് കാത്തു നിൽക്കുകയാണ് എന്ന് വേണം പറയുവാൻ. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശശിയെ അനുകൂലിക്കുന്നവർ Mannarkkad നഗരസഭയിൽ 10 വാർഡുകളിൽ മത്സരിക്കുന്നത്. നമുക്കറിയാം, Mannarkkad നഗരസഭയിൽ 4 സീറ്റിന് വ്യത്യാസമാണ് LDFും UDFും തമ്മിലുള്ളത്. 4 സീറ്റിനാണ് കഴിഞ്ഞ തവണ UDF ഭരണം പിടിച്ചത്. ഇത്തവണ ആ ഒരു കടുത്ത പോരാട്ടത്തിലൂടെ LDF ഭരണം നേടാം എന്നൊരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ അവിടെയാണ് 10 വാർഡുകളിൽ, അതും CPMന് സ്വാധീനമുള്ള അവിടെ അവരുടെ വോട്ട് ചോർത്താൻ കഴിയുന്ന തരത്തിലുള്ള 10 വാർഡുകളിൽ ഇപ്പോൾ മതേതര ജനകീയ മുന്നണിയായിട്ട് PK ശശിയുടെ അനുയായികൾ മത്സരിക്കുന്നത്. ശശി ഇവരെ തള്ളി പറഞ്ഞുകൊണ്ട് പരസ്യമായി പള്ളി തള്ളി പറഞ്ഞ് രംഗത്തെത്തിയെങ്കിലും ശശിയുടെ ഒരു പിന്തുണ തന്നെയാണ്, ആശീർവാദത്തോടെ തന്നെയാണ് ഇവർ മത്സരിക്കുന്നതെന്ന് വ്യക്തമാണ്. അങ്ങനെ ഒരു സാഹചര്യം വന്നതോടെ Mannarkkad നഗരസഭയിൽ ഈ LDFനെ സംബന്ധിച്ച് പ്രതിസന്ധി കൂടുന്ന ഒരു സാഹചര്യമുണ്ട്. UDFനാണെങ്കിൽ ഇവരുടെ സാന്നിധ്യം ഗുണകരമാവുന്ന ഒരവസ്ഥയുമാണ്. അതോടൊപ്പം തന്നെ Mannarkkad നഗരസഭയ്ക്ക് പുറമെ Mannarkkad ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ, തിരുവിഴാംകുന്ന് ഡിവിഷനിലും അതുപോലെ കോട്ടപ്പാടം, കാരാക്കുറിശി, കാഞ്ഞിരപ്പുഴ പഞ്ചായത്തുകളിലും ശശിയുടെ അനുയായികൾ അല്ലെങ്കിൽ ശശിയുടെ ആശീർവാദത്തോടെ മത്സരം നടക്കുന്നുണ്ട്. അവരൊക്കെ തന്നെ UDFന്റെ പിന്തുണയും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇടതുപക്ഷത്തിന് ശക്തിയുള്ള മേഖലകളിലാണ് ഇവരുടെ മത്സരം എന്നത് തന്നെയാണ് അവിടെ ആ വോട്ട് ഭിന്നിച്ചു പോകാനുള്ള ഒരു കാരണം. ഒരുപക്ഷെ ശശിക്കൊപ്പം മത്സരിക്കുന്നവർ വിജയിക്കണമെന്നില്ലെങ്കിൽ പോലും UDFന്റെ വിജയം ഉറപ്പാക്കാൻ, LDFന്റെ തോൽവി ഉറപ്പാക്കാൻ ഇവരുടെ മത്സരം കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. PK ശശിയുടെ ഒരു കരുത്ത് ആ ഒരു മേഖലകളിൽ താഴെ തട്ടുവരെ ഉണ്ട് എന്നതുകൊണ്ട് തന്നെ പാർട്ടിയെ സംബന്ധിച്ച് ഒരു തലവേദന തന്നെയാണ്. ഇവർക്ക് ഈ മത്സരിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നൊക്കെ പാർട്ടി മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും ഈ പറയുന്ന തരത്തിലേക്കുള്ളൊരു ചലനം അവരുടെ ഭാഗത്തുണ്ടാക്കിയില്ല. അവർ മത്സരിക്കാൻ ഉറച്ചു തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അത് വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും പ്രചരണത്തിൽ ഇത് പ്രതിഫലിക്കുക എന്നുള്ളതൊക്കെ തന്നെ അറിയേണ്ടതാണ്. നേരത്തെ പറഞ്ഞ PK Sasi ആവട്ടെ പാർട്ടിക്ക് അകത്തോ പുറത്തോ അല്ല, ബ്രാഞ്ചിലേക്കാണ് അദ്ദേഹം തരം താഴ്ത്തിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം ഇപ്പോഴും KTDCയുടെ ചെയർമാൻ സ്ഥാനത്തുണ്ട്. അതായത് പാർട്ടിക്ക് പൂർണ്ണമായിട്ടും ശശി തള്ളിക്കളയാനാവില്ല. ശശി അങ്ങനെ തള്ളിക്കളഞ്ഞാൽ ശശി UDFന്റെ കൂടെ പോവുകയും അത് പാർട്ടിക്ക് വലിയ ക്ഷീണം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ശശി പോവുകയാണെങ്കിൽ പോകട്ടെ എന്ന തരത്തിൽ ഒരു നിലപാടാണ് പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തേക്ക് UDFുമായി എവിടെയെങ്കിലും ധാരണ ഉണ്ടാവുകയാണെങ്കിൽ ശശിയുടെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ഷൊർണൂർ, ഒറ്റപ്പാലമൊക്കെ ശശിയെ ഒരുപക്ഷെ UDF സ്വതന്ത്രനായി പിന്തുണയ്ക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അങ്ങനെ ഒരു ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ശശി ഇപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. പരോക്ഷമായിട്ട് ഉള്ള പിന്തുണ ഈ മത്സരിക്കുന്നവർക്ക് നൽകുന്നുണ്ട്. പക്ഷേ പ്രത്യക്ഷത്തിൽ ശശി അവരെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. എന്തുതന്നെയാണെങ്കിലും ഇടതുപക്ഷത്തെ സംബന്ധിച്ച് Mannarkkad മേഖലയിൽ ഇതൊരു തലവേദനയായി തുടരുന്ന സാഹചര്യമാണ്. പക്ഷേ അവിടെ CPIയുടെ ഒരു ശക്തി കേന്ദ്രമായതുകൊണ്ട് CPIയും CPMും ഇത്തവണ ഐക്യത്തോടെ നിൽക്കുന്നു എന്നുള്ളത് മറ്റൊരു എടുത്തു പറയേണ്ട ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ച്. എന്താണെങ്കിലും ശശിയുടെ ആ ഒരു സ്വാധീനം എത്രമാത്രം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഉണ്ട് എന്നതുകൂടി തെളിയുന്ന തെരഞ്ഞെടുപ്പായിരിക്കും നടക്കാൻ പോകുന്നത്.
CV അനുമോദാണ് വിവരങ്ങൾ നൽകിയത്.
Bhavya.